നടി, മോഡല് എന്നീ നിലകളില് ചുരുങ്ങിയ കാലം കൊണ്ട് ഏറെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് മാളവിക മോഹനന്. പ്രശസ്ത ഛായാഗ്രാഹകനായ കെ.യു. മോഹനന്റെ മകളായ മാളവിക ദുൽഖര് സല്മാന് നായകനായ പട്ടം പോലെ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയില് അരങ്ങേറ്റം കുറിച്ചത്. 2013-ലായിരുന്നു ഇത്. 12 വർഷത്തിനുള്ളില് മലയാളത്തിനു പുറമെ കന്നഡ, ഹിന്ദി, തമിഴ്, തെലുങ്ക് ഭാഷകളിലെല്ലാം മാളവിക അഭിനയിച്ചു കഴിഞ്ഞു. സത്യന് അന്തിക്കാടിന്റെ മോഹൻലാല് ചിത്രം ഹൃദയപൂർവ്വത്തിലും ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് മാളവികയാണ്. ഇപ്പോഴിതാ സമൂഹമാധ്യമമായ എക്സില് ആരാധകരുമായി നടത്തിയ ചോദ്യോത്തര പരിപാടിയില് മാളവിക നൽകിയ ചില മറുപടികള് ശ്രദ്ധ നേടുകയാണ്. ആസ്ക് മാളവിക എന്ന ടാഗില് നടത്തിയ ചോദ്യോത്തര പരിപാടിയില് മോഹൻലാലോ മമ്മൂട്ടിയോ എന്നായിരുന്നു ഒരാളുടെ ചോദ്യം. മാളവികയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: അതിലൊരാളാണ് എന്നെ സിനിമയുടെ മനോഹര ലോകത്തിലേക്ക് എന്നെ അവതരിപ്പിച്ചത്. മറ്റൊരാളുമായി ഇപ്പോൾ ഞാനൊരു മനോഹരമായ ചിത്രം പൂർത്തിയാക്കിയതേ ഉള്ളൂ. അതിനാല് അത്ര നീതിപൂർവമല്ലാത്ത ചോദ്യമാണ് അത്, അല്ലേ, മാളവിക കുറിച്ചു. പട്ടം പോലെയില് നായികയായി മാളവികയുടെ പേര് റെക്കമെൻഡ് ചെയ്തത് മമ്മൂട്ടിയായിരുന്നു. അക്കാര്യം മാളവിക തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഹൃദയപൂർവ്വത്തിന്റെ ഷൂട്ട് കഴിഞ്ഞു എന്നായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. കഴിഞ്ഞെന്ന് മാളവികയുടെ മറുപടി. അതെ, 3 ദിവസം മുൻപാണ് സിനിമയുടെ ചിത്രീകരണം ഞങ്ങള് പൂർത്തിയാക്കിയത്. അത് അവസാനിച്ചു എന്നത് ഞാൻ ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല എന്നതാണ് സത്യം. അത്രയും നല്ലൊരു ടീമായിരുന്നു അത്. ഒരിടവേളയ്ക്ക് ശേഷം മലയാള സിനിമ ചെയ്തത് നല്ലൊരു അനുഭവമായിരുന്നു. ആ സെറ്റ് എനിക്കിപ്പോൾ നന്നായി മിസ് ചെയ്യുന്നുണ്ട്, മാളവിക കുറിച്ചു. പട്ടം പോലെ കൂടാതെ the great father, Christy എന്നീ ചിത്രങ്ങളെ മലയാളത്തില് മാളവികയുടേതായി പുറത്തെത്തിയിട്ടുള്ളൂ. തെലുങ്കില് പ്രഭാസ് നായകനാവുന്ന the Raja Saab, തമിഴില് കാർത്തി നായകനാവുന്ന സർദാര് 2 എന്നിവയും മാളവികയുടേതായി പുറത്തുവരാനുണ്ട്. അതേസമയം പൂനെയുടെ പശ്ചാത്തലത്തില്.